കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ. കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടി വിയുടെ പ്രേക്ഷകരും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളുമായ എൻ്റെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട് ലോകത്തിന് മുഴുവനും വേണ്ടി നൽകുന്ന വിലപ്പെട്ട സന്ദേശങ്ങളാണ് മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ ശുശ്രൂഷയിൽ നാം ശ്രവിക്കുക. ഈ അടുത്ത എപ്പിസോഡുകളിലെല്ലാം നമ്മുടെ നാട്ടിൽ കഞ്ചിക്കോട്, പാലക്കാട് അടുത്തുള്ള KANJIKODE RANI ജോൺ എന്ന് പറയുന്ന ഒരു സഹോദരിക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് ഈശോയും പരിശുദ്ധ അമ്മയും ഈ മകൾക്ക് നൽകിയ ദൈവാനുഭവങ്ങളാണ് നാം കണ്ടുകൊണ്ടിരുന്നത്. ഈ കാലഘട്ടത്തിന് വളരെ പ്രധാനപ്പെട്ട ദൈവീക ഇടപെടലുകളാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. നമ്മുടെ നാട്ടിൽ KANJIKODE RANI ചേച്ചിയുടെ ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന സന്ദേശങ്ങൾ ഈ കാലഘട്ടത്തിന് വളരെ പ്രാധാന്യമർഹിക്കുന്ന സന്ദേശങ്ങളാണ്. അത് സ്വർഗം പരിശുദ്ധ അമ്മയെ ദൂതുമായി ഈ ലോകത്തിലേക്ക് അയച്ചിരിക്കുന്നതിൻ്റെ തെളിവാണ്. പരിശുദ്ധ അമ്മ എന്തിനു വേണ്ടിയാണ് ഈ കാലഘട്ടത്തിൽ കടന്നു വന്നിരിക്കുക? ഈശോയ്ക്ക് ഈശോയുടെ രണ്ടാമത്തെ വരവിന് വേണ്ടി നമ്മളെ ഓരോരുത്തരെയും ഒരുക്കുവാനായിട്ടാണ് പരിശുദ്ധ അമ്മ കടന്നു വന്നിരിക്കുന്നത് നമുക്കറിയാം. കർത്താവിൻ്റെ രണ്ടാമത്തെ ഒരു വരവുണ്ടെന്നും അതടുത്തിരിക്കുന്നുവെന്നും നിന്നും സ്വർഗത്തിൽ നിന്ന് പല വെളിപ്പെടുത്തലുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനാൽ ലോകത്തെ മുഴുവനും ആസന്നമായിരിക്കുന്ന തമ്പുരാന്റെ വരവിന് വേണ്ടി ഒരുക്കുക എന്നുള്ള ദൗത്യമാണ് സ്വർഗം പരിശുദ്ധ അമ്മയെ ഏൽപ്പിച്ചിരിക്കുന്നത്. ഈ ദൗത്യം വളരെ ഗൗരവമായി എടുത്ത് പരിശുദ്ധ അമ്മ ഓടി നടക്കുകയാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രകടമായ തെളിവുകൾ നൽകിക്കൊണ്ട്. അമ്മ കണ്ണീര് പൊഴിച്ച്, രക്തക്കണ്ണീര് പൊഴിച്ച്, പാലും തേനും ഒഴുക്കി പല രീതിയിൽ ഈ ലോകത്തിന് അമ്മയുടെ സന്ദേശങ്ങൾ കൈമാറുകയാണ്. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് റാണി ചേച്ചിയിലൂടെ ദൈവം നൽകുന്ന സന്ദേശം നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്. പരിശുദ്ധ അമ്മ റാണി ചേച്ചിക്ക് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, മകളെ, നീ ലോകത്തോട് പറയണം, ലോകത്തിലെ ഓരോ മക്കളും വിശുദ്ധി കാത്തു സൂക്ഷിക്കണം എന്ന് പങ്കുവയ്ക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. വിശുദ്ധി അത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകത്തിന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, സ്വർഗം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന സ്വർഗത്തിലെത്താൻ നമുക്ക് ഓരോരുത്തർക്കും ഏറ്റവും ആവശ്യമായ കാര്യമാണ് വിശുദ്ധി. വിശുദ്ധിയോട് കൂടിയുള്ള ജീവിതം, വിശുദ്ധിയോട് കൂടിയുള്ള സംസാരം, വിശുദ്ധിയോട് കൂടിയുള്ള ഇടപെടലുകൾ. ഇന്ന് ലോകം അശുദ്ധിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധി അമ്മ പങ്കുവയ്ക്കുക, വിശുദ്ധിയെ നിസാരമായി കരുതരുത്. വിശുദ്ധി അത് നീ കൈവരിച്ചെങ്കിൽ മാത്രമേ നിനക്ക് ദൈവത്തോടൊത്തായിരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പരിശുദ്ധി അമ്മ ആവർത്തിക്കുകയാണ്, മക്കളെ, നിങ്ങൾ വിശുദ്ധിയുള്ളവരായി ജീവിക്കണം. നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണം. നിങ്ങൾ വിശുദ്ധിക്ക് എതിരായതിനെല്ലാം നിരാകരിക്കണം. കാരണം ഒരു ദൈവ അനുഭവം ഉണ്ടാകണമെങ്കിൽ, ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാൻ സാധിക്കണമെങ്കിൽ ഒരു വിശുദ്ധി നീ കൈവരിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, ജോഷുവ പ്രവാചകന്റെ പുസ്തകത്തിന്റെ മൂന്നാം അധ്യായത്തിന്റെ അഞ്ചാം തിരുലിഖിതം ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. ജോഷുവ മൂന്ന് അഞ്ച്, നീ ഇന്ന് നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ ദൈവത്തിൻ്റെ പ്രകടമായ ഇടപെടൽ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്.
പല കുടുംബത്തിൻ്റെ അവസ്ഥ നമ്മൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിച്ച് കാത്തിരിക്കുമ്പോഴും പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാത്ത അനുഭവങ്ങളോടെ കടന്നു പോകുമ്പോൾ, രോഗം മാറാത്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, കുടുംബങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാകുമ്പോൾ, ജോലി കിട്ടാത്ത അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, മക്കൾ വിദേശത്ത് പോകാൻ ഒരുപാട് പരിശ്രമിച്ചിട്ട് തടസ്സത്തിൽ നിലനിൽക്കുമ്പോൾ, ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ സന്ദേശം ഇന്ന് നമ്മോട് പറയുകയാണ്, നീ ഇന്ന് ചിന്തിക്കണം, നിന്റെ കുടുംബത്തിൽ എത്രമാത്രം വിശുദ്ധി നിലനിൽക്കുന്നു, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധി എത്രമാത്രം നിലനിൽക്കുന്നു. ഈ വിദേശത്ത് പോകാൻ പരിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന കുട്ടികളുടെ, കുഞ്ഞുങ്ങളുടെ, അല്ലെ വിദ്യാർത്ഥികളുടെ, അല്ലെ യുവാക്കളുടെ, യുവതിമാരുടെ ജീവിതത്തിൽ എത്രമാത്രം വിശുദ്ധി നിലനിൽക്കുന്നു. ഇന്ന് ലോകത്തോട് പരിശുദ്ധി വിളിച്ചു പറയുകയാ, വിശുദ്ധിയെ നിസ്സാരമായി കരുതരുത്. ദൈവമായിട്ടുള്ള ഒരു ഐക്യത്തിൽ ദൈവിക ഇടപെടൽ നിനക്ക് രുചിച്ചറിയണമെങ്കിൽ നിന്റെ ജീവിതത്തിൽ വിശുദ്ധി ഉണ്ടാകണം. വിശുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ വിശുദ്ധീകരിക്കപ്പെട്ട ഇടത്തിലെ വിശുദ്ധി കൈവരിച്ച വ്യക്തിയുടെ ജീവിതത്തിലെ പരിശുദ്ധനായവൻ ഇടപെടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് പരിശുദ്ധ അമ്മ ഇന്ന് നൽകുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ആയതിനാൽ വിശുദ്ധിയെ നിസ്സാരമായി കരുതരുത്. പരിശുദ്ധ അമ്മ സ്നേഹത്തോടെ പങ്കു മക്കൾ ഇന്ന് ലോകം മുഴുവൻ അശുദ്ധിക്ക് പുറകെ പോവുകയാണ്. ഇത്രയും നാളും ലോകം അല്ല, ഒരുപക്ഷെ മനുഷ്യന്റെ മനസാക്ഷി പോലും അരുതെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ലോകം ഇന്ന് ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നെല്ലാം ഒരു കോംപ്രമൈസിലെത്തപ്പെട്ടിരിക്കുക. ഇന്ന് വിശുദ്ധ ജീവിതം, നിഷ്കളങ്ക ജീവിതം എല്ലാം കോംപ്രമൈസ് ചെയ്യപ്പെടുകയാണ്. കാരണം എന്താണ്? തിന്മ അത്രമാത്രം പ്രവർത്തിക്കുന്നത് കൊണ്ട് ആ തിന്മയെ നന്മയാക്കി ലോകം കാണിച്ചിരിക്കുകയാണ്, നന്മയെ തിന്മയാക്കി കാണിച്ചിരിക്കുക. ഇന്ന് ലോകത്തിൻ്റെ ഗതി പരിശോധിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി അത് മനസ്സിലാക്കാൻ സാധിക്കും. യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൽ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്, നിങ്ങൾ തിന്മയെ നന്മയെന്ന് വിളിക്കരുത്, നന്മയെ തിന്മയെന്ന് വിളിക്കരുത്. വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തികളെ ഇന്ന് ലോകം ആക്ഷേപിക്കും. അശുദ്ധിയുടെ പുറകെ പോകുന്നവരെ ദൈവം ഉയർത്തും. ഇത് എൻ്റെ ശരീരത്തിൻ്റെ അവകാശമാണ്, എൻ്റെ വ്യക്തിജീവിതത്തിൻ്റെ അവകാശമാണ് എന്നൊക്കെയുള്ള ന്യായവാദങ്ങളുമായി അശുദ്ധിയെ ഉയർത്തുന്ന ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ പരിശുദ്ധി അമ്മ നമ്മോട് പറയുകയാ, വിശുദ്ധി നിസാരമായി കരുതരുത്. നിന്റെ ജീവിതത്തിൻ്റെ വിശുദ്ധി ഒന്ന് പരിശോധിക്കുക, നിന്റെ കുടുംബത്തിൻ്റെ വിശുദ്ധി ഒന്ന് പരിശോധിക്കുക. വ്യക്തിപരമായ പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധി കൈവരിച്ചെങ്കിൽ മാത്രമേ ദൈവത്തിന് ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് പ്രിയമുള്ള സഹോദരങ്ങളെ, പാപിനിയായ സ്ത്രീയോട് കരുണാമയനായ കർത്താവ് പൂർണ്ണമായി ക്ഷമിച്ചു.
അവൾ അശുദ്ധ ജീവിതത്തിലായിരുന്നു. എന്നാൽ കർത്താവ് കരുണ കാണിച്ചു. എന്നിട്ട് കർത്താവ് അവളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇനി കൂടുതലൊന്നും സംഭവിക്കാതിരിക്കാൻ എന്താ കർത്താവ് പറഞ്ഞത്? ഇനിമേൽ പാപം ചെയ്യരുത്, ഇനിമേൽ നീ അശുദ്ധിയിലേക്ക് പോകരുത്. ദൈവം കരുണാമയനാണ്, എപ്പോഴും കരുണ കാണിക്കുന്നവനാണ്. അവൻ മനസ്സ് തിരിയുമ്പോൾ ഓരോ മനസ്സ് തിരിഞ്ഞ് ഓരോ വ്യക്തിയോടും കരുണ കാണിക്കും. എന്നാൽ ഒരു തിരിച്ചുവരവ് അവൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൻ പറയുക, മോളെ, നിന്റെ പാപങ്ങൾ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, ഇനി നീ പാപം ചെയ്യരുത്, ഇനി നീ അശുദ്ധ പാപത്തിന് നിന്നെ തന്നെ വിട്ടുകൊടുക്കരുത്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മ റാണി ചേച്ചിയോട് ജീവിതത്തിലൂടെ പങ്കുവയ്ക്കുകയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് അമ്മ പറയുകയാണ്, മക്കളെ, നിങ്ങൾ വിശുദ്ധി ഗൗരവമായി എടുക്കണം. ജോഷുവ പ്രവാചകന്റെ പുസ്തകം മൂന്ന് അഞ്ച് നമ്മൾ പറഞ്ഞത് ഇപ്രകാരമാണല്ലോ, നീ ഇന്ന് നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ നിന്റെ ജീവിതത്തിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് ദൈവത്തിന് പ്രവർത്തിക്കാൻ അത്യാവശ്യമായ കാര്യമാണ് വിശുദ്ധ ജീവിതം. ഹെബ്രായർ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം തിരുലിഖിതം നമ്മെ ഓർപ്പിക്കുന്നുണ്ടല്ലോ. ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുക സാധ്യമല്ല. ഇത് ഗൗരവമായൊരു കാര്യമാണ്. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുക സാധ്യമല്ല. അവൻ പരിശുദ്ധനാണ്, അവൻ പരമപരിശുദ്ധനാണ്. അശുദ്ധമായതൊന്നിനും അവിടെ പ്രവേശനമില്ല. അവൻ്റെ രാജ്യത്ത് പരിശുദ്ധനായവന്റെ പരിശുദ്ധ സിംഹാസനത്തിന് മുൻപിൽ അശുദ്ധി പ്രവേശിക്കുകയില്ല. വിശുദ്ധി മാത്രമാണ് അവിടെ സ്ഥാനം പിടിക്കുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, വചനം പഠിപ്പിക്കുക ഹെബ്രായർ പന്ത്രണ്ട് പതിനാല്, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കുക സാധ്യമല്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഒരു ദർശനമാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്ന ഈ ലോകത്തും പരലോകത്തും. ശുദ്ധീകരണത്തിൽ നാളുകളും വർഷങ്ങളുമായി കഴിയുന്ന ഈ ആത്മാക്കൾ ദൈവത്തിൻ്റെ ഒരു ദർശനത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അവരുടെ ജീവിതത്തിൽ പാപം മൂലം കടന്നു വന്നിരിക്കുന്ന എല്ലാ അശുദ്ധിയും അഗ്നിശുദ്ധി ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിൽ ശുദ്ധീകരണത്തിൽ കഴിയുമ്പോൾ ദൈവത്തിൻ്റെ ദർശനത്തിന് വേണ്ടി ദാഹിക്കുകയാ. ഈ വിശുദ്ധീകരിക്കപ്പെടാതെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് കടന്നു പോകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ലോകത്ത് നമ്മുടെ സോഷ്യൽ മീഡിയയും ലോകം മുഴുവനും കാണിച്ചു തരുന്ന ഈ അശുദ്ധിയുടെ ഈ അശുദ്ധിയുടെ ഈ ലോകത്ത് വ്യാപരിച്ച് ദൈവത്തിൻ്റെ ദർശനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി പരാജയപ്പെടുകയാണ്.
ഇതുകൊണ്ടാണ് ഇന്ന് പല വ്യക്തി ജീവിതങ്ങളിലും ദൈവാനുഭവം ഇല്ലാതെ പോകുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്തത്, കുടുംബത്തിൽ കുടുംബങ്ങളിൽ നിന്ന് അനർത്ഥങ്ങൾ മാറാത്തത്. നീ ഇന്ന് നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നാളെ കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് അത്യാവശ്യമാണ്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നമ്മുടെ മനസ്സ്, ശരീരം, ആത്മാവ്, ഇതെല്ലാം പരിശുദ്ധിയോടുകൂടി കാത്തു സൂക്ഷിക്കണം. ഇതൊന്നും ദൈവത്തിൽ നിന്നുള്ളതല്ല. അശുദ്ധി ദൈവത്തിൻ്റെതല്ല, അത് ലോകത്തിൻ്റെതാണ്. യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാം തിരുലിഖിതം ഇപ്രകാരം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് യോഹന്നാൻ മൂന്ന് പതിനാറ്. ജഡത്തിൻ്റെ ദുരാശ, കണ്ണിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇവയൊന്നും പിതാവിൽ നിന്നല്ല, ഇത് ലോകത്തിൽ നിന്നാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ പിതാവിലേക്ക് എത്തുവാൻ, സ്വർഗത്തിലേക്ക് എത്തുവാൻ ആഗ്രഹിച്ച് നമ്മൾ ഈ യാത്രയിൽ മുന്നോട്ട് പോകുമ്പോൾ വചനം ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യനായ യോഹന്നാൻ ശ്ലീഹായിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾ ഈ വഴിയിൽ, ഈ യാത്രയിൽ ശ്രദ്ധിക്കണം. ജഡത്തിൻ്റെ ദുരാശ നിന്നെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ, കണ്ണിൻ്റെ ദുരാശ നിന്നെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ, ജീവിതത്തിൻ്റെ അഹന്ത നിന്നെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ജഡത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ജഡത്തിൻ്റെ ആസക്തി നമ്മളുടെ കൂടെ എപ്പോഴുമുണ്ട്. ജഡത്തിൻ്റെ ആസക്തിക്ക് ഓരോ മനുഷ്യനും വിട്ടുകൊടുക്കുമ്പോൾ അവൻ പരാജയപ്പെടുകയാണ്. കണ്ണിൻ്റെ ദുരാശ ഇന്ന് അനേകരെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും മൊബൈൽ ഫോണിൻ്റെ പ്രത്യേകമായ ഈ സാഹചര്യത്തിൽ എപ്പോഴും എന്നും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് കണ്ണിൻ്റെ ദുരാശ. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ആറാം അധ്യായത്തിൽ ഇപ്രകാരം വചനം പറഞ്ഞു തരുന്നുണ്ട്. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. കണ്ണ് കുറ്റമറ്റതായി കാത്തു സൂക്ഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ നമ്മെ പഠിപ്പിക്കുമ്പോൾ പറയുക, കണ്ണശുദ്ധമായാൽ ശരീരം മുഴുവൻ അശുദ്ധമാകും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. അതുകൊണ്ട് വചനം പഠിപ്പിക്കുക, ജഡത്തിൻ്റെ ദുരാശ, കണ്ണിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇതൊന്നും ദൈവത്തിൽ നിന്നല്ല, ഇത് ലോകത്തിൻ്റേതാണ്. ഇവയിലേക്ക് നീ ചാഞ്ഞിരുന്നാൽ ലോകം നിന്നിൽ ചാടിക്കയറും, ദൈവത്തിന് നിന്നിൽ പ്രവർത്തിക്കാൻ സാധിക്കാതെ വരും. അതുകൊണ്ട് പരിശുദ്ധ അമ്മ പറയുക, മക്കളെ, നിങ്ങൾ വിശുദ്ധി അത് ഗൗരവമായി എടുക്കണം. നിന്റെ വ്യക്തി ജീവിതത്തിൻ്റെ വിശുദ്ധി, നിന്റെ കുടുംബത്തിൻ്റെ വിശുദ്ധി, നീ ഒരു സ്ഥാപനത്തിലാണെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ വിശുദ്ധി, ഇതെല്ലാം നീ പരിശ്രമിക്കണം, പ്രാർത്ഥിക്കണം. ആ വിശുദ്ധിക്ക് പരമ പ്രാധാന്യം നൽകണം. പരിശുദ്ധ അമ്മ ഇന്ന് നമ്മോട് ആവശ്യപ്പെടുക. ലോകത്തിന് മുഴുവനും അമ്മ നൽകുന്ന സന്ദേശം ഇപ്രകാരമാണ്: നീ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണം, വിശുദ്ധി കാത്തു സൂക്ഷിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വിശുദ്ധി എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ ചിന്തിക്കും ഇത് ശരീരത്തിൻ്റെ വിശുദ്ധി, ലൈംഗിക വിശുദ്ധി മാത്രമാണെന്ന്. അല്ല, വിശുദ്ധി എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഹെബ്രായർക്കാരുടെ ലേഖനത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം തിരുലിഖിതത്തിൽ വീണ്ടും അടുത്ത സെൻറ്റൻസിലൂടെ വീണ്ടും വിശുദ്ധിയെക്കുറിച്ച് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇപ്രകാരമാണത്: എല്ലാവരോടും സമാധാനത്തോടെ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക. ഇതൊരു ലൈംഗിക വിശുദ്ധി മാത്രമല്ല ദൈവം വിശുദ്ധി എന്ന് ഉദ്ദേശിക്കുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം. മറ്റൊരു ഭാഗമുണ്ട്, എല്ലാവരോടും സമാധാനത്തോടെ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ലോകം മുഴുവനും വിദ്വേഷത്തിൻ്റെയും വൈരാഗ്യത്തിൻ്റെയും വെറുപ്പിൻ്റെയും പുറകെ പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് പറയുക, നീ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണം. എപ്രകാരമാണ് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കേണ്ടതെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ സംസാരിക്കുക. എല്ലാവരോടും സമാധാനത്തോടെ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണം. ചിന്തിക്കുകയാണ് സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് എൻ്റെ സാന്നിധ്യം എൻ്റെ കുടുംബത്തിൽ ഒരു സമാധാനത്തിൻ്റെ സാന്നിധ്യമാണോ അതോ ഭിന്നിപ്പിൻ്റെ സാന്നിധ്യമാണോ? എൻ്റെ സംസാരം എൻ്റെ പ്രിയപ്പെട്ടവരോടോ എൻ്റെ കൂട്ടുകാരോടൊക്കെയുള്ള സംസാരത്തിൽ അവിടെ സമാധാനം ഞാൻ സൃഷ്ടിക്കുന്നുണ്ടോ അതോ ഭിന്നിപ്പും പിളർപ്പുമാണോ സൃഷ്ടിക്കുന്നത്? മറ്റേതെങ്കിലും വ്യക്തികളെക്കുറിച്ചൊക്കെ ഉള്ള എൻ്റെ ചില സംസാരങ്ങൾ, എൻ്റെ പല പരാമർശങ്ങൾ ഏതെങ്കിലും വ്യക്തിയുടെ ജീവിതത്തിൽ തളർച്ചയ്ക്കോ പിളർപ്പിനോ വഴിതെളിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആവശ്യപ്പെടുകയാണ്. എല്ലാവരോടും സമാധാനത്തോടുകൂടി വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക.
പ്രിയമുള്ള സഹോദരങ്ങൾ, ഇത് ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരികയാണ്, നിങ്ങൾ വിശുദ്ധി കൈവരിക്കണം. അതെല്ലാ മേഖലകളിലുമുള്ള വിശുദ്ധി കൈവരിക്കണം. പ്രത്യേകിച്ച് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ വിശുദ്ധി ഉണ്ടാകണം. പ്രിയമുള്ളവരെ, നിങ്ങൾ സമാധാനത്തിൻ്റെ വക്താക്കളായി മാറണമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ ഇന്ന് ഞാനും നിങ്ങളും ചിന്തിക്കേണ്ട ഇപ്രകാരമാ: എൻ്റെ സാന്നിധ്യം, എൻ്റെ ഇടപെടലുകൾ, എൻ്റെ സംസാരം, എൻ്റെ ബന്ധങ്ങളിൽ സമാധാനമുണ്ടോ, വിശുദ്ധിയുണ്ടോ? അതോ ഏതെങ്കിലും സാഹചര്യങ്ങളിൽ എൻ്റെ ഇടപെടലുകൾ മൂലം, എൻ്റെ സംസാരം മൂലം എവിടെയെങ്കിലും ഭിന്നിപ്പോ പിളർപ്പോ വെറുപ്പോ ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുവാൻ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. പലപ്പോഴും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാമെങ്കിലും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനുള്ള ഒരു ആത്മാർത്ഥമായ പരിശ്രമത്തിൻ്റെ കുറവാണ് പലപ്പോഴും നമ്മളെ പരാജയത്തിലെത്തിക്കുക. ആഗ്രഹമുണ്ട്, പക്ഷെ പരിശ്രമമില്ല. ഇന്ന് ദൈവം നമ്മോട് ആവശ്യപ്പെടുന്ന ഇപ്രകാരമാ, നീ ഒന്ന് പരിശ്രമിക്കാൻ മനസ്സ് വയ്ക്കുക. ഏത് മേഖലയിലാണോ നിനക്ക് വീഴ്ചയുണ്ടാകുന്നത് ആ ഒരു മേഖലയെ തിരുത്തുവാൻ മനസ്സ് വയ്ക്കുക. ആ ഒരാഗ്രഹം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുക. അങ്ങനെ ആ മേഖലയിൽ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ ആഗ്രഹിക്കുക. അങ്ങനെ മനസ്സ് വെച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാവുകയും പുണ്യത്തിൽ വളരുവാൻ സഹായകമാവുകയും ചെയ്യും എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മ, ഈശോയുടെ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാ, നമുക്ക് പറഞ്ഞു തരിക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കാം, വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കാം, വിശുദ്ധിയിൽ ജീവിക്കുവാൻ അമ്മയുടെ സഹായം നമുക്ക് യാചിക്കാം. മാനുഷികമായ ബലഹീനതകളിലൂടെ കടന്നു പോകുമ്പോൾ പലതിനെയും നിയന്ത്രിക്കാൻ സാധിക്കാതിരിക്കുന്ന സാഹചര്യമുണ്ട്. നാവിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത സാഹചര്യം, മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യം, ശരീരത്തെ നിയന്ത്രിക്കാൻ പറ്റാത്ത സാഹചര്യം, ആ ആഗ്രഹം ഉണ്ടെങ്കിലും പലതിനെയും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലൂടെ പോകുന്ന മനുഷ്യനുണ്ട്. എനിക്ക് മറ്റുള്ളവരുടെ കുറ്റം പറയാൻ ആഗ്രഹമില്ല, പക്ഷെ പറഞ്ഞു പോവുകയാ. മറ്റുള്ളവരെ പഴി ചാരാനോ അല്ലെങ്കിൽ കുറ്റം വിധിക്കാനോ പരദോഷം പറയാനോ ആഗ്രഹമില്ല, പക്ഷേ ഒരു ഫ്രണ്ടിനെ കാണുമ്പോൾ ആരെയെങ്കിലും കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു പോവുകയാ. ഇത് അശുദ്ധിയാണ്.
ഇത് നിയന്ത്രണമില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വചനത്തോട് നമ്മോട് സംസാരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൻ്റെ ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം തിരുലിഖിതം ഇപ്രകാരം ഒരു പ്രാർത്ഥനയായി നമുക്ക് അത് ഏറ്റെടുക്കണം. ഒന്ന് കൊറിന്തോസിന് ഒൻപത് ഇരുപത്തേഴ്, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴ്പ്പെടുത്തുന്നു. മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിക്കുന്നവരാണ് നമ്മൾ, ഞാൻ ഉൾപ്പെടെ. നമ്മൾ ക്രൈസ്തവരെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിക്കുവാനാ. എന്നാൽ ദൈവത്തിൻ്റെ സുവിശേഷം മറ്റുള്ളവരോട് പ്രസംഗിച്ച ഞാൻ തന്നെ ദൈവസന്നിധിയിൽ തിരസ്കൃതനായി പോകുന്ന വളരെ അപകടകരമായ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞിരിക്കുക, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച ഞാൻ തിരസ്കൃതനാകാതിരിക്കുവാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഇതൊരു പ്രാർത്ഥനയാക്കി നമ്മൾ മാറ്റണം. ദൈവമേ, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിക്കുന്ന ഞാൻ, മറ്റുള്ളവരോട് നല്ല കാര്യങ്ങൾ പറയുന്ന ഞാൻ, ഒരു ക്രിസ്ത്യാനിയായി ദൈവം അഭിഷേകം ചെയ്ത ഞാൻ, കർത്താവേ, തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ കർശനമായി നിയന്ത്രിച്ച് കീഴടക്കാനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നിയന്ത്രണം കിട്ടും. നിയന്ത്രിക്കാനുള്ള കൃപ നമുക്ക് ദൈവം നൽകും. മനസ്സിനെ നിയന്ത്രിക്കാൻ കൃപ കിട്ടും, നാവിനെ നിയന്ത്രിക്കാൻ കൃപ കിട്ടും, ശരീരത്തെ നിയന്ത്രിക്കാൻ കൃപ കിട്ടും. ഇത് പ്രാർത്ഥിച്ച് നാം നേടിയെടുക്കണം ഈ കൃപ. ഇതൊന്നും ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതല്ല. ചോദിക്കുന്നവന് ലഭിക്കും, അന്വേഷിക്കുന്നവനാണ് കണ്ടെത്തുന്നത്, മുട്ടുന്നവനാണ് തുറന്നു കിട്ടുന്നത്. ഏത് മേഖലയിലാണോ എനിക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ ആവശ്യമുള്ളത്, ആ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, ആഗ്രഹിക്കുക. അവിടെയാണ് ദൈവം വാതിലുകൾ തുറക്കുന്നതും ദൈവാനുഗ്രഹങ്ങൾ ചൊരിയപ്പെടുന്നതും. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഇന്ന് ദൈവസന്നിധിയിൽ നാം നമ്മുടെ വിശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, മറ്റുള്ളവരുടെ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ കുടുംബത്തിലുള്ള യുവാക്കളുടെ, കുട്ടികളുടെ, നമ്മുടെ ജീവിത പങ്കാളിയുടെ, നമ്മുടെ സഹോദരങ്ങളുടെ എല്ലാ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവർ മോശമായതുകൊണ്ടല്ല പ്രാർത്ഥിക്കുന്നത്, അവരിൽ ദൈവകൃപകൾ നിറയുന്നതിന് വേണ്ടിയാണ്. നമ്മുടെ പ്രാർത്ഥനയിലാണ് ദൈവം ഇടപെടുന്നത്. നമ്മുടെ ഒരു ജീവിത പങ്കാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കണം. എൻ്റെ ഒരു ഭർത്താവ് ഭാര്യയുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഭാര്യ ഭർത്താവിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, മാതാപിതാക്കൾ മക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സഹോദരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശുദ്ധീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിലാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ദൈവം ഇടപെടുന്നത്. നമുക്കറിയാമല്ലോ, തളർവാദ രോഗിയെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ മുറി വീട്ടിലേക്ക് പ്രവേശിക്കാൻ ഇടമില്ലാതിരുന്നപ്പോൾ തളർവാത രോഗിയെ അവർ മേൽക്കൂര പൊളിച്ച് താഴേക്കിറക്കി. അപ്പോൾ അവരുടെ വിശ്വാസം, തളർവാത രോഗിയുടെ വിശ്വാസമല്ല, കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ട് കർത്താവ് പറഞ്ഞു ആ ആ രോഗിയെ, തളർവാത രോഗിയെ സുഖപ്പെടുത്തുകയല്ലേ. ഇത് ഇന്നും നമ്മുടെ ജീവിതത്തിൽ കാണുന്നുണ്ട്. അതാണ് മധ്യസ്ഥ പ്രാർത്ഥന. നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, മറ്റുള്ളവരുടെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ഈ ജീവിതങ്ങളിലൊക്കെ ഇടപെടുന്നത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ചിലപ്പോൾ മറ്റുള്ളവർക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിച്ചെന്നിരിക്കില്ല. കാരണം അവർ ചില ബന്ധനങ്ങളിലായിരിക്കാം, ചില പാപത്തിൻ്റെ അവസ്ഥയിലായിരിക്കാം. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ചുറ്റുപാടുമുള്ളവർ, നമ്മുടെ കുടുംബങ്ങളിലുള്ളവരൊക്കെ ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്നുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മൾ സാധാരണഗതി എന്താ ചെയ്യാറ്? അവരെ കുറ്റം പറയും, അവരെ വിധിക്കും, അവരെ മാറ്റി നിർത്തും, ആരോടെങ്കിലും അവരെക്കുറിച്ചൊക്കെ സംസാരിക്കും. അയൽക്കാരാണ് പ്രത്യേകിച്ചും. കുടുംബത്തിലുള്ളവരെ അല്പം കൂടി നമ്മൾ ശ്രദ്ധിക്കുമായിരിക്കാം. എന്നാൽ അയലോക്കത്തൊക്കെയുള്ള ആരിലെന്തെങ്കിലും പോരായ്മകൾ കാണുമ്പോൾ എങ്ങനെയെങ്കിലും അവരുടെ ദുഷ് സൽപ്പേര് ദുഷ്പേരാക്കി മാറ്റാനാണ് ഇന്ന് ലോകം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അംഗങ്ങളാകാനാണ് പലപ്പോഴും നമുക്ക് പ്രേരണ കിട്ടുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കണം. നിൻ്റെ അയലോക്കത്തുള്ളൊരു വ്യക്തിയിൽ എന്തെങ്കിലും പോരായ്മ കാണുവാണെങ്കിൽ കുറ്റം പറഞ്ഞ് അവരുടെ കുടുംബത്തിൻ്റെ സൽപ്പേര് നശിപ്പിക്കാതെ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. അതാണ് വിശുദ്ധി. അവിടെയാണ് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുക. നീ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നു, ഒപ്പം നിന്റെ ജീവിതത്തിലും ദൈവം ഇടപെടുന്നു. അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിന്ന് ആഗ്രഹിക്കുക. പ്രാർത്ഥിക്കണം, വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സ്വയം വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് വിശുദ്ധി കൈവരിക്കണം. പ്രിയപ്പെട്ടവർക്കുള്ള വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അയൽവാസികളുടെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. സഭയുടെ വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സഭ, പ്രത്യേകിച്ച് നമ്മുടെ സീറോ മലബാർ സഭ പല രീതിയിലുള്ള അസ്വസ്ഥതകളിൽ കടന്നു പോകുമ്പോൾ വിശുദ്ധി നഷ്ടപ്പെടുകയാണ് സഭയ്ക്ക്. അനുസരണമില്ലാത്ത സാഹചര്യങ്ങൾ, വിദ്വേഷം വെറുപ്പും കൂടുന്ന സാഹചര്യങ്ങൾ. അന്നാ പെസഹ തിരുനാളിൽ എന്ന് പറഞ്ഞ് നമ്മൾ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ ഒരുമയോട് ഈ ബലി അർപ്പിക്കാം എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരർത്ഥവുമില്ലാതെ പാടുന്ന പ്രാർത്ഥനകൾ, ചൊല്ലുന്ന പ്രാർത്ഥനകൾ സഭയുടെ വിശുദ്ധി നഷ്ടപ്പെടുത്തുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മൾ ഓരോരുത്തരും സഭയുടെ മക്കളാണ്. നമ്മളൊരു വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ സഭ മുഴുവനും ഒരുമയോടുകൂടി വിശുദ്ധ ബലി അർപ്പിക്കുവാനുള്ള അനുഗ്രഹം സഭ മുഴുവൻ നിറയുവാൻ നാം സഭാമക്കൾ എന്ന നിലയിൽ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥനയിലാണ് ദൈവം ഇടപെടുന്നത്.
സഭ മുഴുവനും ഒരുമിക്കുന്നതിന് വേണ്ടി. അതുകൊണ്ടാണ് ഹെബ്രായ ലേഖനത്തിന് പന്ത്രണ്ട് പതിനാലിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചത്, നിങ്ങൾ സമാധാനത്തോടെ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക. സമാധാനത്തിന് വേണ്ടിയാണ് അധ്വാ അധ്വാനിക്കേണ്ടത്, അല്ലാണ്ട് ഭിന്നിപ്പിനും പിളർപ്പിനും വേണ്ടിയല്ല, വിദ്വേഷവും വൈരാഗ്യവും വിതയ്ക്കുന്നതിന് വേണ്ടിയല്ല. ഇതെല്ലാം അശുദ്ധിയുടെ മേഖലകളാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ വ്യക്തി ജീവിതങ്ങളും സമൂഹ ജീവിതവും സഭാ ജീവിതവും ഒക്കെ തിന്മ അശുദ്ധിയിലേക്ക് വലിച്ചിഴയ്ക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുവാനും ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ പങ്കാളികളായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാനുമുള്ള വിളിയാണ് സഭയുടെ മക്കളെന്ന നിലയിൽ മാമോദീസായിലൂടെ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമായി മാറിയ എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും ദൈവം ആഗ്രഹിക്കുക. ആ ഒരു വിളിയാണ് പരിശുദ്ധ അമ്മ ഇന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക. മക്കളെ, നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണം. വിശുദ്ധിയെ നിസ്സാരമായി കരുതരുത്. അശുദ്ധിയെ മാറ്റി നിർത്തി ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ വിശുദ്ധി പ്രാപിക്കുക. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ഞാൻ നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നതിന് വേണ്ടി നാം പ്രാർത്ഥിക്കണം. ദൈവം എന്താ എത്രമാത്രം വിശുദ്ധിയാണോ എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ദൈവമേ നീ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിശുദ്ധി കൈവരിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യ അനുഗ്രഹവും നമ്മെല്ലാവരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.